ഞാൻ ഈ ഈ ഞാൻ ഈ mathrubhumi ചാനൽ ഉൾപ്പെടെ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തെ അടുത്ത അവസരത്തിൽ ഒരു തട്ടും, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതിന് കോടതിയുടെ ചെലവിൽ വേണ്ടെന്നാണ് ഇന്ന് കോടതി പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ വാഴയ്ക്കൻ, പി സി സിയുടെ അഭിപ്രായം എന്താണ്?
നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിന് കോടതിയുടെയോ ജഡ്ജിയുടെയോ തലയിൽ വേണ്ട.
പി സി സിയുടെ അഭിപ്രായം എന്താണ്? കോടതിയുടെ ഈ ഉത്തരവിൻ്റെ കൂടി ബലത്തിൽ കെ പി സി സിയുടെ അഭിപ്രായം എന്താണ്? ജേക്കബ് തോമസ് അവധി റദ്ദാക്കി തിരിച്ചു വരണമെന്നാണോ?
K P C C K K P C സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കണം. അതല്ലാതെ പിണറായി വിജയൻ്റെ കൂട്ട് പിണറായി വിജയൻ്റെ താല്പര്യത്തിനനുസരിച്ച് അന്വേഷിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കൊണ്ട് അഫിഡവിറ്റ് കൊടുക്കുകയല്ല. ഒരാക്ഷേപം പറഞ്ഞാൽ അത് I A എസുകാർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പറഞ്ഞിരിക്കുന്ന ആക്ഷേപം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം.
അല്ലല്ലല്ല അല്ലല്ല അങ്ങനെ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ ആ
അദ്ദേഹം ഇതിനകത്ത് നിരപരാധിയാണോ അല്ലയോ എന്ന്
ചോദ്യം അതല്ല,
വിഷയത്തിലേക്ക് കോടതി കടന്നിട്ടെന്ന് പറഞ്ഞല്ലോ ശ്രീ വാഴയ്ക്കൻ.
അന്വേഷിക്കണം.
ഈ കാര്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടിയോ അല്ലെങ്കിൽ നിയമപരമായ നടപടിയിലേക്കോ സർക്കാരിന് പോകാം, ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം മനസ്സിലാക്കിക്കൊണ്ട്. കാരണം സർക്കാരിന്റെ അഭിഭാഷകൻ തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നിയമപരമായ പരിശോധനകൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
അല്ല, അതിലേക്ക് പോകണം. അത് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളുമായി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു.
അല്ലല്ല, ശരി, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത്, കോടതി ചെയ്തു തീർത്ത് കഴിഞ്ഞ കാര്യങ്ങൾ എന്ത്, ഇതൊക്കെ അങ്ങേക്ക് വ്യക്തമാണ്.
ഞാൻ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ജേക്കബ് തോമസ് മുൻപിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നിലപാടെന്തായിരുന്നു, പിന്നീട് ഈ ചുമതലയിലേക്ക് വന്നപ്പോൾ എടുത്ത നിലപാടെന്തായിരുന്നു, ആ കാര്യത്തിലും അങ്ങേക്ക് വ്യക്തതയുണ്ട്. വ്യക്തതയില്ലാത്തത് നിങ്ങൾ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്ന ചോദ്യത്തിന് മുന്നിലാണ്. ഇദ്ദേഹം അവധി റദ്ദാക്കി കോടതി ഉത്തരവിന്റെയും കൂടി വെളിച്ചത്തിൽ ആ കസേരയിൽ വന്നിരിക്കണോ വേണ്ടയോ?
അല്ല, ഞങ്ങളുടെ അല്ല അല്ല
ഈ അങ്ങ് പറഞ്ഞു അദ്ദേഹം അവിടെ ഇരുന്നപ്പോൾ കുറെ പേരെങ്കിലും ഭയപ്പെട്ടു എന്ന്.
വേണു വേണു
അവരിപ്പോൾ ഒരു ആശ്വാസമാണ് അനുഭവിക്കുന്നത്. ആ ഭയപ്പെട്ടവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉള്ളതുകൊണ്ടാകുമല്ലോ ഭയം വരുന്നത്. ആ ഭയം ഇനിയില്ല എന്ന് അവർക്ക് ആശ്വാസം ഉണ്ടാവുകയാണോ വേണ്ടത്, അതോ ആ ഭയം വീണ്ടും ജനിപ്പിക്കാൻ ജേക്കബ് തോമസ് അവിടെ വന്നിരിക്കണമെന്നാണോ?
അല്ല വേണു, ഞങ്ങളുടെ നിലപാടിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്?
പ്രസക്തിയുണ്ട്, പ്രസക്തിയുണ്ട്.
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ കണ്ടാൽ, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നാൽ ഞങ്ങൾ ഞാൻ ഇത് അത് ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ്റാണ്.
ഇത് ഇല്ലല്ല, പ്രസക്തിയുണ്ട്. നിങ്ങൾ പറയുകയാണ് ഈ സർക്കാരിന്റെ അഴിമതി വിരുദ്ധതയുടെ പ്രതീകമായിരുന്നു ജേക്കബ് തോമസ് എന്ന്.
ഞങ്ങളാണ് ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റ് ചെയ്യേണ്ടത്.
ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം. ആ പ്രതിച്ഛായ നഷ്ടപ്പെടുകയാണ് ജേക്കബ് തോമസിനെ മാറ്റുക വഴി ഈ സർക്കാരിൻ്റെത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ലല്ലല്ലല്ല അല്ല അല്ല അല്ലല്ല പിണറായി ഞാൻ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിച്ഛായയോ?
pinarayi vijayan പണ്ട് പ്രതിച്ഛായ ഒട്ടുമില്ലായിരുന്നു, അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഒട്ടുമില്ലായിരുന്നു. അത് വി എസ് അച്യുതാനന്ദൻ തന്നെ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. ആ പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ബിംബമാണ് ഇദ്ദേഹം. ഞങ്ങൾക്ക് ജേക്കബ് തോമസിനെ കുറിച്ച് കൃത്യമായ വിവരമുണ്ട്. പക്ഷേ മാ മീഡിയകളൊക്കെ വഴി നടത്തിയ വലിയ പബ്ലിസിറ്റി കൊണ്ട് ഇദ്ദേഹം ഏതോ വലിയ പുലിയാണ് എന്നൊരു ധാരണ അത് ഒരു പരിധിവരെയും ചില ഒരു പരിധിവരെയും കേരളത്തിൽ ചില ഗുണങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് എൻ്റെ നിഷ്പക്ഷമായ ഒരു വിലയിരുത്തൽ ഞാൻ പറഞ്ഞതാണ്.
താങ്കളുടെ
പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണങ്ങളുണ്ടെങ്കിൽ അവ അന്വേഷിക്കണം എന്ന് തന്നെയാണ്, അല്ലാതെ
ശ്രീ വാഴക്കൻ അത്രയും
ഇപ്പോഴും ഇപ്പോഴും
മറ്റൊന്നുമില്ല. എന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ
ശ്രീ വാഴക്കൻ അത്രയെങ്കിലും തുറന്നു പറഞ്ഞു.
അല്ലല്ല അല്ല ശ്രീ ശ്രീ വാഴയ്ക്കൻ ശ്രീ വാഴയ്ക്കൻ ശ്രീ വേണു ചോദിച്ച ചോദ്യം, ഞാൻ ചോദിച്ച ചോദ്യം, പ്രേക്ഷകർ ഇതെല്ലാം കേൾക്കുന്നുണ്ട്.
മാറ്റണമെന്നോ നടപടിയെടുക്കണമെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നിങ്ങളതിനൊന്നും പറഞ്ഞ മറുപടി ഇതിനൊന്നും ചേരുന്നതല്ല. അങ്ങ് വേറെ പല വിശദീകരണമാണ് പറയുന്നത്.
അങ്ങേക്ക് ഏറ്റവും നല്ല
അല്ല,
രണ്ട്
മറുപടി കൊടുക്കാൻ പറ്റും.
അയ്യോ, ഇപ്പൊ റഹീം
രണ്ട്
അങ്ങേക്ക്
ഇപ്പൊ
ഞാൻ
ഏറ്റവും നല്ല മറുപടി കൊടുക്കാൻ പറ്റും ശ്രീ റഹീം.
പ്രതിയാകുകയാണ്, എന്നോട് ചോദ്യം ചോദിക്കുന്ന സ്ഥിതിയിലാകുകയാണോ?
പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യം അല്ലല്ല, ശ്രീ ജോസഫ് വാഴയ്ക്കൻ, ശ്രീ ജോസഫ്
അല്ല അല്ല, റഹീം എന്നോട് ചോദിക്കുകയാണോ? ആ pinarayi
ഞാൻ പറയട്ടെ,
വാഴയ്ക്കൻ നേരിട്ട ചോദ്യം
vijayan ഇത് മുഖ്യമന്ത്രി.
ഞാൻ
ഇതിനൊക്കെ റഹീമിന് മറുപടി പറയാൻ പറ്റും. ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, ജേക്കബ് തോമസ്
അല്ല ഒരു
ഞാൻ
തിരികെ വരും. ജേക്കബ് തോമസ് ഒരു മാസത്തേക്ക് അവധിയിൽ പോയിരിക്കുകയാണ്, വീണ്ടും ആ കസേരയിൽ വന്നിരിക്കും. കഴിഞ്ഞില്ലേ എല്ലാം?
ജേക്കബ് തോമസ് തിരികെ വന്നാൽ ഇപ്പോൾ ആ പകരം ചുമതലയേറ്റെടുത്ത ബെഹ്റ പറഞ്ഞല്ലോ തിരിച്ചു വന്നാൽ പുള്ളിയായിരിക്കും ഇരിക്കുന്നതെന്ന്.
അല്ല, അതിന് ജേക്കബ് അതിന് ജേക്കബ് അതിന് ജേക്കബ് തോമസിനോട് അടുത്ത വൃത്തങ്ങളോട് ജേക്കബ് തോമസ് പറഞ്ഞൊരു മറുപടിയുണ്ട്.
രണ്ട് പറയട്ടെ പറയട്ടെ പറയാ അവർ
അവധി കഴിഞ്ഞൊരാൾ വരില്ല എന്ന് ബെഹ്റയ്ക്ക് പറയാൻ പറ്റുമോ? അദ്ദേഹം വരികയാണെങ്കിൽ താൽക്കാലിക ചുമതലയാണ് എനിക്ക്, ഞാൻ മാറിക്കൊടുക്കില്ല എന്ന് പറയാൻ കഴിയുമോ?
ഞാൻ രണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ പ്ലീസ് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറയട്ടെ.
അത്രയും സാങ്കേതികമായി എടുത്താൽ മതി, അത്രയും സാങ്കേതികമായി എടുത്താൽ മതി ആ മറുപടി.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം പറഞ്ഞു സഖാവ് പിണറായി വിജയൻ്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടായിരുന്നില്ല, അത് ഇദ്ദേഹത്തിലൂടെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പോഴാ പ്രതിച്ഛായ അങ്ങ് താഴെ വയ്ക്കാൻ ശ്രമിക്കും. സഖാവ് പിണറായി വിജയൻ്റെ രാഷ്ട്രീയത്തിലുള്ള അവധാനതയും അദ്ദേഹത്തിൻ്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയും ശ്രീ ജോസഫ് വാഴയ്ക്കനെ പോലുള്ള ആളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. അതങ്ങ് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, ശ്രീ ജേക്കബ് തോമസ് ഏതെങ്കിലും തരത്തിൽ മനസ്സ് വേദനിച്ച് അദ്ദേഹത്തെ ആട്ടിപ്പുറത്താക്കി എന്ന അഭിപ്രായം എനിക്കില്ല. ഞാനിത് പറയുന്നത് വ്യക്തിപരമായ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ സമയത്ത് ഈ അദ്ദേഹം പുറത്താക്കപ്പെടുന്നു എന്ന് പറയുന്ന അവസാന നിമിഷം അദ്ദേഹം കർമ്മോത്സുകനായി ഒരു ഒരു സ്ഥലത്ത് വരുന്ന സമയത്തായിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ അപ്പോൾ എൻ്റെ സാന്നിധ്യത്തിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോട് പറയുന്നില്ല. ഞാനപ്പോൾ അദ്ദേഹത്തെ കാണുകയാണ്. അവിടെ വെച്ച് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. അദ്ദേഹം വളരെ പ്ലസൻ്റായിരുന്നു. അദ്ദേഹം അപ്പോഴും ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം പോവുകയാണ്. തൊട്ട് പിറകെയാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം ഇങ്ങനെ മാറി എന്ന് ഞാൻ അറിയുന്നത്. അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു നീരസമോ ഏതെങ്കിലും ഒരു തരത്തിലൊന്നും അവിടെ പ്രകടിപ്പിക്കുകയോ ഒന്നും മാറി നിൽക്കുകയോ ഒന്നും ചെയ്യുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അസൗകര്യമാണ് എന്നാണ് ഞാനിപ്പോഴും കരുതുന്നത്.
എന്നാ ഞാൻ റഹീമിനോട് ചെന്നിട്ട് കാര്യം പറയട്ടെ. റഹീമിനോടെ റഹീമിനോടൊരു കാര്യം പറഞ്ഞേട്ടെ.
ആ പറഞ്ഞോളൂ.
ഓ പറയൂ.
ഞാൻ എനിക്കിന്ന് അദ്ദേഹത്തോട് ഞാൻ അതിന് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ എനിക്കറിയാം അറിയാം അതുകൊണ്ട് ഞാൻ പറയാണ്, അദ്ദേഹം പറയുന്നത് ഒരു മൂന്ന് മണി ആയപ്പോഴേക്കും പൊടുന്നനമേ വിളിച്ച് അദ്ദേഹത്തോട് ലീവിൽ പോകണമെന്ന് പറയുകയാണ് ചെയ്തത്. അദ്ദേഹം അപ്പം അമ്പരന്ന് പോയി.
തെറ്റാണ്. ഞാനൊരു ശ്രീ ശ്രീ ജോസഫ് വാഴയ്ക്കൻ അല്ല, അതിന് ശേഷമാണ് അതിന് ശേഷമാണ്
അതിന് തൊട്ട് തൊട്ട് മുമ്പായിരിക്കും ഒരു പക്ഷേ റഹീം കണ്ടത്.
ഇവരടുത്ത സുഹൃത്തുക്കളാണ് കേട്ടോ.
അല്ല, അതെനിക്കറിയാം. ജോ ശ്രീ ജോസഫ് വാഴയ്ക്കനെ എത്രത്തോളം സൗഹൃദം ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്, അത് ഞാൻ പരസ്യമായിട്ട് പറയാം. പിന്നെ ഞാൻ കണ്ടത് നിങ്ങളുടെ കണ്ട നിങ്ങളീ പറഞ്ഞ സമയത്തിന് ശേഷമാണ് സാറേ. ഞാൻ കാണുകയും ഞാൻ സംസാരിക്കുകയും ചെയ്തത് അങ്ങീ പറഞ്ഞ സമയത്തിന് ശേഷമാണ്.
ശരി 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 ശ്രീ കെ എം ഷാജഹാനിലേക്ക്.
അതുകൊണ്ട് അതിനെക്കൂടെ തർക്കം വേണ്ട.
ശരി, ശ്രീ കെ എം ഷാജഹാനിലേക്ക്. ശ്രീ ഷാജഹാൻ, ഇവിടെ ഒരു ഉദ്യോഗസ്ഥനൊരു ചുമതലയിലിരുന്നാൽ മാത്രമാണ് അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അദ്ദേഹം അവധിയെടുത്താൽ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളല്ല അവധിയിലേക്ക് പോവുക എന്ന് ശ്രീ റഹീം പറയുന്നതിനെ മുഖവിലേക്ക് എടുക്കുന്നുണ്ടോ?
ഇത് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുകയാണ് ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു ചെറുപ്പക്കാരൻ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പത്ത് മാസത്തെ അനുഭവം ഒന്ന് നോക്കിയേ. ഈ സർക്കാരിൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഏറ്റവും നിർണായകമായ മുഖമായിരുന്നു ജേക്കബ് തോമസ്.
ഇപ്പം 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 റഹീം പറയുന്നതിനകത്ത് ഉള്ള അസംബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഈ സർക്കാരിൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് സംസ്ഥാന വിജിലൻസ് എന്ന് പറയുന്നത്. വിജിലൻസിലൂടെയാണ് അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്നത്. വിജിലൻസിന് പുറത്തുകൂടെ ഒന്നും അഴിമതി വിരുദ്ധ പോരാട്ടം നടത്താൻ പറ്റില്ല. കാരണം ക്രൈംബ്രാഞ്ചിന് അഴിമതി കേസുകൾ അന്വേഷിക്കാൻ കഴിയില്ല. അപ്പോൾ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്നത് വിജിലൻസാണ്. ആ വിജിലൻസിലെ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്താനും അതിൻ്റെ ഭാഗമായി പിണറായി വിജയൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ പ്രതിച്ഛായ നന്നാക്കുക എന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ പിന്നെ ജേക്കബ് തോമസിനെ കൊണ്ടുവന്നത്. ആ ജേക്കബ് തോമസ് അധികാരത്തിൽ കയറിയപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, ചുവന്ന കാർഡും മഞ്ഞക്കാർഡും ഒക്കെ കാണിച്ച കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ പത്ത് മാസക്കാലമായി പല ഒരു പല തവണ pinarayi vijayan തൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുഖമാണ് പിന്നെ ജേക്കബ് തോമസ് എന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ട് എത്രയോ തവണ. അതായത് ഇതിനു മുമ്പ് കോടതിയിൽ നിന്ന് പല
അല്ലല്ല, ആ കട്ടിൽ കണ്ട് പനിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അത് തന്നെയാണ് അത് തന്നെയാണെന്ന് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പം ഇപ്പം നമ്മൾ കോടതി വിധിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇതിനു മുമ്പും ഇത്രയും കർശനമായിട്ടല്ലെങ്കിൽ പോലും കോടതി വിധി വന്നപ്പോഴെല്ലാം pinarayi vijayan പച്ച പരസ്യമായി നിയമസഭയിൽ തൊടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുടെ പ്രതീകമായി നിലനിർത്തിയിരുന്നത് ജേക്കബ് തോമസിനെയായിരുന്നു. എന്നിട്ട് റഹീമിനെ പോലുള്ള ആൾ ഇവിടെ വന്നിരുന്ന് ഈ ഇതൊക്കെ അബദ്ധമാണ് സുഹൃത്തെ, ഇതൊക്കെ അബദ്ധം.
അല്ല, ഞാനെന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ജേക്കബ് തോമസ് സ്വയം ഇറങ്ങി, അബദ്ധമാണ്, അബദ്ധമാണ്.
ഞാനെന്താ അബദ്ധം പറഞ്ഞത്?
ജേക്കബ് തോമസിൻ്റെ സുഹൃത്തുക്കളും പിന്നെ അഭ്യുതകാംക്ഷികളും കൂടെ നടത്തുന്ന ഫേസ്ബുക്ക് ക്യാമ്പയിനുകളുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് നോക്കണം. കഴിഞ്ഞ പത്ത് വർഷം പത്ത് മാസമായി അയാൾ ചെയ്ത കാര്യങ്ങളെന്താണ്, അയാളെ എത്ര അൺസെറിമോണിയസ് ആയിട്ടാണ് ഇറക്കി വിട്ടത് എന്നുള്ളതിൻ്റെ പിന്നെ പിന്നെ ഈ missing the wood for the trees എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ടെന്ന് പറഞ്ഞതുപോലെ നാട്ടിലെല്ലാവർക്കും കാണാൻ കഴിയുന്ന, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും കാണാൻ കഴിയുന്ന, സി പി എമ്മിന് കാണാൻ കഴിയുന്ന, എം എം മണിക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ പിന്നെ എ റഹീം മാത്രം കാണുന്നില്ല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വളരെ ഖേദകരമാണ്.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ ശ്രീ ഷാജഹാൻ, അദ്ദേഹം ഒരാൾ പോയത് കൊണ്ട് ഞാൻ അദ്ദേഹം വിരമിക്കുന്നു എന്നിരിക്കട്ടെ, അദ്ദേഹം സ്വമേധയല്ല, അദ്ദേഹം വിരമിക്കുന്നു.
ശരി ശരി,
ആ വിരമിക്കൽ തീയതി കഴിഞ്ഞാൽ കേരളത്തിൽ അഴിമതി വിരുദ്ധ പോരാട്ടം ഉണ്ടാവില്ല എന്നാണോ?
അങ്ങനെയല്ലല്ലോ.
അല്ല പ്ലീസ്, ഞാൻ പറയട്ടെ, ഞങ്ങൾ വിജിലൻസിന് സ്വതന്ത്ര, ഞാനൊന്ന് പറയട്ടെ, ഞങ്ങളുടെ വിജിലൻസിന് സ്വതന്ത്ര പദവി കൊടുക്കാൻ പോകുന്നു.
എനിക്ക് അവസരമുണ്ടെങ്കിൽ
അത് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിലുള്ളതാണ്, ഞങ്ങൾ അതിലേക്കാണ് നീങ്ങുന്നത്. വിജിലൻസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി I P നേരിട്ട് I P S ആയ ഒരുപാട് ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ഷഫ്ലിങ്ങിൽ വിജിലൻസിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു. ഇങ്ങനെയെല്ലാം ഞങ്ങൾ വിജിലൻസിൻ്റെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, കേസുകൾ ശക്തിപ്പെടുത്താൻ ഒക്കെ ശ്രമിക്കുകയാണ്. ഇപ്പോൾ പുതിയ മേഖലയിലേക്ക് പോകുന്നു,
കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക് ചേർന്നൊരു മന്ത്രിസഭാ യോഗത്തിൽ ഈ ജേക്കബ് തോമസിൻ്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഏതാണ്ട് ഇരുപത്തിനാലോളം തസ്തികകൾ സൃഷ്ടിക്കുകയുണ്ടായി, ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയുണ്ടായി.
ആ സൃഷ്ടിക്കപ്പെടുന്നു സൃഷ്ടിക്കപ്പെടുന്നു ഇതിലേക്കെല്ലാം പോകുന്നു.
അങ്ങനെ
ഇതിനിടയിൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ സ്ഥാനമാറ്റം ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവിടെ വെക്കാതിരിക്കാമായിരുന്നല്ലോ, അദ്ദേഹത്തെ വെക്കാതിരിക്കാമായിരുന്നല്ലോ.
ഇരുപത്തിനാല് അധിക തസ്തികകൾ സൃഷ്ടിക്കുന്നു. Shri K M Shajahan, administrative assistant,
ഇതൊക്കെ ഇതെല്ലാം
ഇതെല്ലാം
ഒരു സീനിയർ സൂപ്രണ്ട്, രണ്ട് ജൂനിയർ സൂപ്രണ്ടുമാർ, ഇരുപത് ക്ലാർക്കുമാർ.
ഇതെല്ലാം അല്ല ഇതെല്ലാം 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 ജേക്കബ് തോമസ് പറഞ്ഞത് പ്രകാരം ചെയ്തു കൊടുത്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ ജേക്കബ് തോമസ്, ഞാൻ തുറന്നു പറയട്ടെ, ജേക്കബ് തോമസ് തന്നെയാണ് എന്നെ മാറ്റിയെന്ന് പത്രപ്രവർത്തകരെടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
അതെ
അതെ, ശരി ശരി അഡ്വക്കേറ്റ് ജയശങ്കർ,
നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
അതൊക്കെ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് എനിക്കതറിയില്ല.
ശരി അഡ്വക്കേറ്റ് ജയശങ്കർ, ഇവിടെ ഈ ഉത്തരവ് അങ്ങും വായിച്ചിട്ടുണ്ടാകുമല്ലോ. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്ത് വിധി പ്രസ്താവം എന്ന നിലയിൽ വരുന്ന ആ ഭാഗത്ത് ശ്രദ്ധയോടെ വായിക്കുമ്പോൾ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ, കോടതിയുടെ മനസ്സെന്താണ് എന്ന്. കോടതി പറയുകയാണ് അപ്പോഴും ഒരിക്കൽ കൂടി, ഇദ്ദേഹം പോയോ ഇദ്ദേഹത്തെ മാറ്റിയതാണോ ആ കാര്യം അറിയില്ല, അതങ്ങനെ നിൽക്കട്ടെ, കോടതിക്ക് താല്പര്യവുമില്ല. പക്ഷേ കോടതിയുടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളുണ്ട്, കഴിഞ്ഞ പതിനാറിനോ മറ്റോ വന്നൊരു ഉത്തരവുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണം, തിരുത്താനും നിയന്ത്രിക്കാനുമുള്ള നടപടികൾ. എന്ന് വെച്ചാൽ മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല, മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് താനും. തിരുത്തുക, നിയന്ത്രിക്കുക, ഇത് രണ്ടുമാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം അവധിയിലേക്ക് പോകേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം കൂടി കോടതി പറയുന്നു, ഈ പ്രക്രിയ പൂർത്തിയായിട്ടില്ല എന്ന് കോടതി പറയുകയാണ്. സർക്കാർ അദ്ദേഹവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുമ്പോൾ സർക്കാരിൻ്റെ മനസ്സിലുണ്ടാകേണ്ടത് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ വിജിലൻസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ തരാനുള്ള തീരുമാനമുണ്ട്. ഏതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ? വെറുതെ അങ്ങ് തരിക എന്നുള്ള നിലയിലല്ല. ഈ കാര്യത്തിൽ Prevention of Corruption Act, Code of Criminal Procedure, Evidence Act, Police Act, ഈ നാലിൻ്റെയും പരിവൃത്തിയിൽ നിന്നുകൊണ്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകുമെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇയാൾ പോകേണ്ട യാതൊരു കാര്യവുമില്ല. തിരുത്തണം, നിയന്ത്രിക്കണം, ഇതെല്ലാം വിജിലൻസ് എന്ന സംവിധാനത്തിന് പൊതുവിലുള്ള ചില പോരായ്മകൾ കൊണ്ടാണ്. ആ പോരായ്മ നികത്താനുള്ള ഉത്തരവാദിത്വത്തിലേക്ക് കോടതി എത്തുകയും ചെയ്യും. അത് മനസ്സിൽ കണ്ട് സർക്കാർ പ്രവർത്തിക്കുകയും ചെയ്ത ചെയ്യുക ഈ രംഗത്ത്. ഈ വിധിന്യായത്തെ ഉൾക്കൊള്ളുന്ന, ഇതിൻ്റെ സത്തയെ ഉൾക്കൊള്ളുന്നതാണോ അങ്ങനെയെങ്കിൽ സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്?
അല്ല, സർക്കാരിനിപ്പോൾ ഒരു നിലപാടുമില്ലല്ലോ. സർക്കാരെന്താ പറയുന്നത്? എം എം മണി അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ നീക്കം ചെയ്തു, കോടതി നിരന്തരമായി വിമർശിക്കുന്ന ഒരാളെ വച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്നാണ് മണിയാശാൻ ചോദിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ശുദ്ധത കൊണ്ട് ചോദിച്ചാണ്. ബാക്കി ഒരു മന്ത്രിയെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. ദേശാഭിമാനി പത്രത്തിൽ കണ്ടത് അദ്ദേഹം ലീവ് എടുത്ത് പോയി എന്നാണ്. റഹീം പറയുന്നതും ആനത്തലവട്ടം പറഞ്ഞതും ലീവ് എടുത്തു എന്ന് തന്നെയാണ്. അപ്പോൾ ലീവ് എടുത്ത ഒരാൾ, അയാളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് പണ്ട് നമ്മുടെ ജാനകിയുടെ മന്ത്രിസഭയ്ക്ക് കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചപ്പോൾ കരുണാനിധി പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അതായത് ഒരാളുടെ തല തല ശിരസിൽ കിരീടം വച്ചതിന് ശേഷം കഴുത്ത് വെട്ടിമാറ്റി എന്നാണ്. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നു, ആ കട്ടിൽ കണ്ട് ഭരിക്കണ്ട, അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ.